ഇന്ന് പ്രതിപക്ഷ വി ഡി സതീശൻ ഇത് എന്താണ് ഇ പി ജയരാജനും ഈ പറഞ്ഞ നിരാമയ റിസോർട്ടും തമ്മിലുള്ള കച്ചവട ബന്ധം എന്നതിലുപരി C P M B J P കച്ചവട ബന്ധം എന്ന എന്ന ലെവലിലേക്ക് അതിനെ ഉയർത്തുകയാണ്. ഇ പി ജയരാജന്റെ ആ വാക്കുകൾ കനത്ത തോതിൽ തിരിച്ചടിക്കുന്നുണ്ടോ ശ്രീ കെ അനിൽകുമാർ?
ഈ നമ്മുടെ നാട്ടില് മൂടുകുലുക്കി പക്ഷി എന്നൊരു പക്ഷിയുണ്ട്. അവരിങ്ങനെ വൈകുന്നേരം ചാനൽ ചർച്ചയില് തുടക്കം നേരത്ത് ഇങ്ങനെ ഒരു കഥാപ്രസംഗം നടത്തി വല്ലാണ്ടങ്ങ് കുലുങ്ങിയാല് നാടങ്ങ് കുലുങ്ങിപ്പോകും എന്ന് നാട്ടുകാരും ധരിക്കുന്നില്ല. നിങ്ങളങ്ങനെ കുലുക്കാൻ നോക്കിയാൽ അങ്ങനെ കുലുങ്ങില്ല. ഇത് എന്നെ ഈ ചർച്ചയ്ക്ക് നിങ്ങളുടെ സ്റ്റുഡിയോയിൽ നിന്ന് വിളിച്ചപ്പോൾ പറഞ്ഞത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുമെന്നാണ്. നിങ്ങൾ ഏതാണ്ട് റിസോർട്ടിനെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ വിളിച്ചിരിക്കുന്നത്.
അല്ല സർ,
എനിക്ക് തീരെ മനസ്സിലായില്ല.
അല്ല, റിസോർട്ടിനെ കുറിച്ചല്ലേ ചർച്ച വിളിച്ചിരിക്കുന്നത്?
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇ പി ജയരാജനോട് വിരോധം ഉണ്ടെങ്കിൽ ആ വിരോധം തീർക്കുന്നതിന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ അങ്ങോട്ട്. ഇ പി ജയരാജനോട് വിരോധം ഉണ്ടെങ്കിൽ അത് തീർക്കാൻ വേറെ വഴി തേടണം. അതിന് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ വിളിച്ച് അതിന്റെ ഭാഗമായിട്ട് ഒരു ചർച്ച സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് അന്തസ്സില്ലായ്മയാണ്. ആ അന്തസ്സില്ലായ്മയ്ക്ക് ഞാൻ അധ്യക്ഷത വഹിക്കണമെന്നാണ് പറയുന്നത്. നിങ്ങൾ മൂട് കുലുക്കുന്നതുകൊണ്ട് ഈ നാട് കുലുങ്ങില്ല എന്ന് നിങ്ങൾ ആദ്യമെങ്കിലും മനസ്സിലാക്കണം, ഹാഷ്മി ആദ്യമെങ്കിലും മനസ്സിലാക്കണം. ഇനി സതീശൻ അദ്ദേഹത്തെ കുറിച്ചാണെങ്കിലും ഇത് വളരെ ശരിയാണ്. അദ്ദേഹം എന്താ കഴിഞ്ഞ ദിവസം ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചായിരുന്നല്ലോ. ലോകനാഥ് ബെഹ്റയാണ് പിണറായി വിജയന് ഈ നരേന്ദ്രമോദിയായിട്ടുള്ള കച്ചവടത്തിന്റെ ഇടപാടുകാരൻ. അങ്ങനെ കോൺഗ്രസുകാരെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകുന്ന കച്ചവടം നടത്തുന്നത് ലോകനാഥ് ബെഹ്റയാണെന്ന് ഈ സതീശൻ പറഞ്ഞല്ലോ. നിങ്ങൾ ഈ എട്ട് ഒമ്പത് മണി ചർച്ചയിൽ എട്ട് മണി ചർച്ചയിൽ നിങ്ങളുടെ കഥാപ്രസംഗം കേട്ടില്ലല്ലോ. സതീശൻ ഇന്ന് സതീശന്റെ ഒരു ഓഡിയോ ഇവിടെ കേൾപ്പിച്ചല്ലോ. ആ സതീശന്റെ ഓഡിയോ ഒന്ന് കേട്ടിട്ട് നിങ്ങൾ തെളിവ് ചോദിച്ചേ. ഹാഷ്മി എന്താ തെളിവ് ചോദിക്കാത്തത്?
അത് തെളിവാണ് അദ്ദേഹം പറയുന്നത്.
സതീശൻ പറഞ്ഞതെല്ലാം മറുപടി പറയാൻ ആർക്കെങ്കിലും നേരമുണ്ടോ? വെളിവുള്ള ആരെങ്കിലും അതിന് അതിലിരിക്കുമോ? തെളിവുണ്ടെ ഹാജരാക്കും. ഇന്ന് ഹാജരാക്കിയിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ഹാഷ്മി ഇപ്പൊ വിളിക്കുക സതീശനെ.
അല്ല, എന്തിനാണ് തെളിവ് ചോദിക്കേണ്ടത്?
ലോകനാഥ് ബെഹ്റയാണ് പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകാൻ ഇടതല നിന്നതെന്നാണ് ആര് പറയുന്നത്? അല്ല, നിങ്ങൾ വിളിക്കുക. നിങ്ങൾ സതീശന്റെ ബൈറ്റ് കാണിച്ചല്ലോ, ആ തെളിവ് ഹാജരാക്കുന്നത്. നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഹാഷ്മി, കരുണാകരന്റെ മകളെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോയത് ലോകനാഥ് ബെഹ്റയാണ് എന്ന് സതീശൻ പറഞ്ഞു.
അല്ല
ലോകനാഥ് ബെഹ്റ അത് നിഷേധിച്ചു. ഇത്രയും നിങ്ങൾ കേട്ടതാ. അപ്പൊ ഞാൻ പറയാ, നിങ്ങൾ എന്ത് ചർച്ച ചെയ്യുക? ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുക. ഞാൻ ഹാഷ്മിയെ വെല്ലുവിളിക്കുന്നു.
അല്ല അല്ല നമുക്ക് അക്കരോട് ചോദിക്കാം, നമുക്ക് അക്കരോടും ചോദിക്കാം, അല്ല നമുക്ക് അക്കരോടും ചോദിക്കാം, സതീഷിനോടും ചോദിക്കാം.
ഒരു സ്വർണ്ണമോതിരം തരാം ഇന്ന്. ഒരു സ്വർണ്ണമോതിരം ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് തരാം. സതീശനെ വിളിക്കും, അതിന്റെ തെളിവ് ഹാജരാക്ക്.
നമുക്ക് തെരഞ്ഞെടുപ്പിലേക്ക് പോവാം. ഇപ്പൊ നമ്മൾ തെരഞ്ഞ
അല്ലല്ല, ഞാൻ വേറൊരാളും ചോദിക്കില്ല. സതീശൻ, നിങ്ങൾ എന്നെ കേൾപ്പിച്ചത് സതീശന്റെ മൊഴിയാ. അല്ലല്ലല്ല, അത് വേണ്ട, ആ പണി എനിക്ക് വേണ്ട.
സതീഷിനെ ഫോണിൽ വിളിക്കാൻ നോക്കോ, സതീഷിനെ ഫോണിൽ വിളിക്കാൻ നോക്കൂ.
പറയണത് ഞാൻ പറയണത് സതീശന്റെ മൊഴിയാ ഇപ്പൊ കേൾപ്പിച്ചത് ഇവിടെ.
ചോദിക്കാം സാർ, ചോദിക്കാം സാർ. ഈ പറയുന്ന നേരത്തെ സതീഷിന്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്, താങ്കൾ കേൾക്കാത്തതാണ്.
നിങ്ങൾ വിളിക്ക്, നിങ്ങൾ വിളിക്ക്, നിങ്ങൾ വിളിക്ക്, ധൈര്യമുണ്ടോ?
ഈ പറയുന്ന സതീഷിന്റെ ആരോപണവും ബെഹ്റ Behera ഇടനില നിന്നു എന്നുള്ളതും ബെഹ്റ ഈ സർക്കാരിന് അത്രമേൽ പ്രിയങ്കരനായത് എങ്ങനെയാണെന്ന് നമ്മൾ ചർച്ച ചെയ്തതാണ്, താങ്കൾ കേൾക്കാത്തതാണ്.
No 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 no, ആ പണിക്ക് വേണ്ട, ആ പണിക്ക് എന്നെ കിട്ടത്തില്ല. അല്ലല്ലല്ല അല്ലല്ലല്ല അല്ലല്ലല്ല, ഹാഷ്മി ഹാഷ്മി
ഈ സാർ ഇന്നത്തെ വിഷയത്തിലേക്ക് വാ, ഇന്നത്തെ വിഷയത്തിലേക്ക് വാ. ഇന്ന് വി ഡി സതീശൻ പറയുകയാണ്,
ഹാഷ്മിയുടെ ഹാഷ്മിയുടെ കഥാപ്രസംഗത്തെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. എന്റെ ചോദ്യം, ഞാൻ ഇന്ന് സതീശൻ പറഞ്ഞ അവിടെ നിൽക്കട്ടെ, സതീശൻ മിനിയാന്ന് പറഞ്ഞതിനെ കുറിച്ച് എന്റെ ചോദ്യം മിസ്റ്റർ ഹാഷ്മി, നിങ്ങൾക്ക് മലയാളം മനസ്സിലാവില്ലേ?
താങ്കൾ നേരത്തെ പറഞ്ഞത് ഞാനൊന്ന് പറഞ്ഞു കേട്ടില്ലെന്നുള്ളതാണ്. ആ ആ ചോദിക്കൂ ചോദിക്കൂ.
നിങ്ങൾക്ക് മനസ്സിലാവില്ല മലയാളം? നിങ്ങൾക്ക് മനസ്സിലായോ മലയാളം? നിങ്ങൾക്ക് മലയാളം മനസ്സിലാവുമോ? സതീഷ്, വി ഡി സതീശൻ പറഞ്ഞു പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിലേക്ക് കൂറുമാറ്റിയത് ബെഹ്റയാണെന്ന്.
ആ
അത് ഹാഷ്മി കേട്ടോ?
ആ കേട്ടതാണ്.
ഹാഷ്മി കേട്ടോ?
ഇടനില നിന്നത് ബെഹ്റയാണ്, തെളിവുണ്ടെന്ന് പറഞ്ഞതാണ്.
അതിന്റെ തെളിവാണ് എന്റെ ചോദ്യം. ഇന്ന് ഇന്ന് നിങ്ങൾ ഇന്ന് നിങ്ങളൊരു ബൈറ്റ് കാണിച്ചു. ആ അല്ലല്ലല്ല അല്ലല്ലല്ല കേൾക്കുക.
എന്താണ് സാർ പറയുന്നത്?
ഇന്ന് ആ സതീശൻ പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾ കുന്നു കയറാൻ തുടങ്ങിയല്ലോ, മൊറാഴയിലെ കുന്നു കയറാൻ പോയല്ലോ. നിങ്ങൾ മൊറാഴ കുന്നിൽ താഴെ ഇറങ്ങിയിട്ട് ആദ്യം ഇതിന് തെളിവ് കൊണ്ടുവരൂ,
ഹാഷ്മിക്ക് മനസ്സിലാവുന്നില്ലേ?
Shri K Anilkumar,
പിരിക്കാൻ ഉദ്ദേശിക്കാനാ
ആദ്യം ഇതിന് തെളിവ് കൊണ്ടുവരൂ mister Hashmi.
advocate K Anilkumar,
Hashmi.
നിങ്ങൾ ആദ്യം തെളിവ് കൊണ്ടുവാ.
advocate K Anilkumar, ഇവിടെ ഇവിടെ
പുള്ളിയുടെ
സതീശൻ പറഞ്ഞ സതീശൻ പറഞ്ഞതിന് തെളിവ് കൊണ്ടുവാ.
ലോക്നാഥ് ബെഹ്റ, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ശരി ഞാൻ പറഞ്ഞോട്ടെ. ഇവിടെ പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള പോക്കിനെ ഇടനില നിന്നത് ലോക്നാഥ് ബെഹ്റയാണെന്ന് പറഞ്ഞ ഞാനല്ല, ട്വന്റി ഫോർ അല്ല, പ്രതിപക്ഷ നേതാവാണ്.
ബെഹ്റയൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ സതീശനെ കുറിച്ച് പറഞ്ഞ ബെഹ്റ വിട്, നിങ്ങൾ ബെഹ്റ വിട്.
ശ്രീ കെ അനിൽകുമാർ, സർ തെളിവ് എന്നോട് ഞാൻ തെളിവ് എങ്ങനെ തരും?
അല്ലല്ലല്ല അല്ലല്ലല്ല, അവിടെ ഒരു കാര്യം കൂടെ നിങ്ങൾ പറഞ്ഞു ഈ ചർച്ചയിൽ.
അത് പ്രതിപക്ഷ നേതാവല്ലേ പറഞ്ഞത്?
രാവിലെ തന്നെ
അല്ല, അക്കരെ അക്കരെ ഞാൻ അക്കരെ ഞാൻ ശ്രീ അനിൽകുമാർ, തെളിവ് എന്നോട് ചോദിച്ചാൽ, അല്ല തെളിവ് എന്നോട് ഞാൻ എന്ത് പറയാനാണ്?
ആ അവിടെയാണ് അവിടെയാണ് കാശ്മീരുടെ കാര്യം. എന്താണെന്നറിയാവോ? ഇപ്പൊ കാര്യം മനസ്സിലായി.
അത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണ്. അതിന്റെ തെളിവ് ബാധ്യത പ്രതിപക്ഷ നേതാവിനാണ് അല്ലേ
ആ അപ്പൊ അപ്പൊ ആ അപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായല്ലോ ഒരു കാര്യം. അപ്പൊ ഹാഷ്മി ഒരു കാര്യം വളരെ ശരിയായി പറഞ്ഞു. ഇപ്പൊ പ്രതിപക്ഷ നേതാവ് എന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ തെളിവ് പ്രതിപക്ഷ നേതാവിന്റെ കയ്യിലുണ്ട്. അപ്പൊ പ്രതിപക്ഷ നേതാവ് വല്ലതും പറയുന്നത് കേട്ടാൽ ഉടനെ ചാടി പുറപ്പെടരുത് കഥാപ്രസംഗം നടത്താൻ. ഇന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത് കേട്ട് ഈ കഥാപ്രസംഗത്തിന് ഇറങ്ങി പുറപ്പെട്ട ഹാഷ്മി അവകാശനായില്ലേ?
സാർ? പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ എന്താണ്?
ഹാഷ്മിക്ക് ഒരു കാര്യത്തിൽ ബോധ്യമുണ്ട്. എന്താ ബോധ്യം?
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്താണ് സാർ?
ബെഹ്റയുടെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ തെളിവ് കയ്യിലില്ല.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞ തെളിവ് ഇ പി ജയരാജന്റെ വാക്കുകളാണ്.
ആ പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെ മിസ്റ്റർ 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 ഹാഷ്മി എന്ന് പറയാൻ സമ്മതിക്ക്. മിസ്റ്റർ നിങ്ങൾ പറയാൻ സമ്മതിക്ക്.
ആ പറയൂ.
പറയട്ടെ മിസ്റ്റർ, നിങ്ങളൊന്ന് മിസ്റ്റർ പറയൂ, പറയട്ടെ മിസ്റ്റർ. നിങ്ങൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ ഈ ബെഹ്റയെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന് തെളിവില്ല നിങ്ങൾ തന്നെ സമ്മതിച്ചു.
ഞാൻ സാർ എനിക്ക് അറിയാം
അങ്ങനെ തെളിവില്ലാത്ത വെളിവില്ലാത്തൊരു പ്രതിപക്ഷ നേതാവാണ് ഈ ഞാൻ പറഞ്ഞ് ഒളിച്ചു പോകുന്നത്. പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ എന്നെ വിളിച്ച് പറയാനല്ലേ, എന്നെ വിളിച്ച് പറയാനല്ലേ, എന്റെ വാദം പറയാനല്ലേ. അങ്ങനെ വെളിവില്ലാത്തൊരു പ്രതിപക്ഷ നേതാവ് ഒരു തെളിവുമില്ലാതെ ഒരു ആരോപണം ഉന്നയിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോയി. ഇങ്ങനെ പ്രതിപക്ഷ നേതാവ് എന്തെങ്കിലും പറഞ്ഞാൽ കഥാപ്രസംഗമായിട്ട് ഹാഷ്മി ഇറങ്ങുമ്പോഴാ പ്രശ്നം എന്താണ്? ഒരു തെളിവില്ലാതെ പ്രതിപക്ഷ നേതാവ് ഒരു കാര്യം പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോയി. നിങ്ങൾക്ക് പ്രതിപക്ഷ നേതാവിനോട് തെളിവ് ചോദിക്കാനുള്ള തന്റെ ഇടമില്ല, തന്റെ ഇടമില്ല. കാരണം എന്താണ്? പ്രതിപക്ഷ നേതാവിനോട് തെളിവ് ചോദിച്ചാൽ ഹാഷ്മിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും, ശ്രീകണ്ഠൻ നായർ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും.
ആര്
അതുകൊണ്ട് എന്ത് വേണം? ഹാഷ്മി പ്രതിപക്ഷ നേതാവിനോട് തെളിവ് ചോദിക്കത്തില്ല. എന്നിട്ട് ഈ പ്രതിപക്ഷ നേതാവ് അടുത്ത കഥയായിട്ട് വരും. ഉടനെ അടുത്ത കഥയായിട്ട് നിങ്ങൾ പുതിയ കഥ അവതരിപ്പിക്കുകയാണ്. അതിനെന്താണ്? മൊറാഴക്കുന്ന, പിന്നെ ഒരു സാജന്റെ ആത്മഹത്യ. ഇന്നത്തെ കഥാപ്രസംഗത്തിൽ എന്തെല്ലാമാണ് കാളമൂത്രത്തിൽ ഉണ്ടായിരുന്നത്? അല്പം നാണം വേണം. നിങ്ങൾ രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഇത്തരത്തിലല്ല രാഷ്ട്രീയം കൈകാര്യം ചെയ്യേണ്ടത്.
പറഞ്ഞു കഴിഞ്ഞോ സാർ? ഞാൻ പറഞ്ഞത് രാഷ്ട്രീയം തന്നെയാണ്.
നമുക്ക് അന്തസ്സായിട്ട് രാഷ്ട്രീയം പറയാമോ?
അപ്പൊ താങ്കൾക്ക് താങ്കൾ താങ്കൾ മലയാളത്തിൽ വലിയ അവഗാഹമുള്ള ആളാണെങ്കിലും താങ്കൾ പത്ത് നാൽപ്പത്തിമൂന്ന് പുസ്തകങ്ങൾ എഴുതിയ ആളാണെങ്കിലും ഈ കഥാപ്രസംഗം എന്ന കലാരൂപത്തോട് ഇത്രമേൽ അവഹേളനവും അപഹാസ്യതയും പാടില്ല.
ഈ ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ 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 പാർട്ടി നിലപാട് പറയാം, എന്റെ പാർട്ടിയുടെ നിലപാട് ഇനി പറയാം, എന്റെ പാർട്ടിയുടെ നിലപാട് പറയാം, എന്റെ പാർട്ടിയുടെ നിലപാട് പറയാം.
അപ്പോൾ നമ്മുടെ വിഷയം അതല്ല
ഒന്ന്, കഥാപ്രസംഗത്തോട് എനിക്കൊരു തർക്കമില്ല, കഥാപ്രസംഗത്തോട് എനിക്കൊരു തർക്കമില്ല.
സർ. താങ്കൾ സാർ താങ്കൾ പതിമൂന്ന് തവണയാണ് കഥാപ്രസംഗം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
പക്ഷെ നിങ്ങൾ ഇന്ന് സ്വയം ഒന്നും ഹാഷ്മി വൈകുന്നേരം ഇരുന്ന് ആലോചിച്ച് നോക്കി, എന്തെല്ലാം അസംബന്ധ പറഞ്ഞെന്ന്.
താങ്കൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാവും, ഞാൻ സമ്മതിക്കുന്നു.
ദയവായി ഒന്ന് കേൾക്കൂ. ആ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങൾ ദയവായി കേൾക്കൂ.
താങ്കൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാവും. താങ്കൾ പതിമൂന്ന് തവണയാണ് കഥാപ്രസംഗം പറഞ്ഞുകൊണ്ടിരുന്നത്. താങ്കൾ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല അതിനകത്ത്.
നിർത്തണം ഇത്, നിർത്തണം ഇത്, നിർത്തണം ഈ പരിപാടി.
ആ
ആ നിങ്ങൾ നിർത്തണം ഇത്, നിർത്തണം ഇത്, നിങ്ങൾ നിർത്തണം ഇത്. ദയവായി നിങ്ങൾ കേൾക്കൂ.
എന്ത് നിർത്തണം
നിങ്ങൾ ഈ ഇത് ഇതല്ല രാഷ്ട്രീയം, ഇങ്ങനല്ല രാഷ്ട്രീയം കൈകാര്യം ചെയ്യേണ്ടത്. ഇത്തരം പരിപാടി നിർത്തണം. അതായത് നമ്മൾ അന്തസ്സായി രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയമായി ചോദ്യം ഉയർത്തും, ഞങ്ങൾ രാഷ്ട്രീയമായി ഉത്തരം പറയാം.
സാർ? ഇ പിയോട് സാർ ഇ പിയോടത് പറ.
പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം ഞങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ആ നിലപാടിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ ആവർത്തിച്ചാവർത്തിച്ച് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് കേരളത്തിലെ ഒന്നാമത്തെ മുന്നണി എൽ ഡി എഫ് ആണ്. ഞങ്ങളുടെ പോയിന്റ് എന്താണ്? കേരള കോൺഗ്രസ് വന്നതോടുകൂടി കേരളത്തിലെ എൽ ഡി എഫ് എന്ന് പറഞ്ഞ നമ്പർ വൺ മുന്നണിയായി. ഇതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ വാദം. രണ്ടാമത്തെ വാദം എന്താണ്? ഞങ്ങൾക്കെതിരായിട്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ജനവിധി ഉണ്ടാക്കാൻ വേണ്ടി ബി ജെ പിയും കോൺഗ്രസും യു ഡി എഫും എല്ലാം കൂടെ കൂടി ഒരു തിരക്കഥ ഉണ്ടാക്കി. ആ തിരക്കഥയിൽ അവിടെ നരേന്ദ്രമോദിയുണ്ട്, ഇവിടുന്ന് പോയ പ്രതിപക്ഷ എം പിമാരുണ്ട്, ഇവിടുത്തെ സതീശൻ ഉൾപ്പെടെയുള്ള സുധാകരൻ ഉൾപ്പെടെയുള്ള സംഘമുണ്ട്, സുരേന്ദ്രൻ അടക്കമുള്ള സംഘമുണ്ട്. ഈ എല്ലാ സംഘം കൂടി ഒരുമിച്ച് പക്കമേളം നടത്തിക്കൊണ്ടിരുന്നത് എന്താ? പിണറായി സർക്കാരിനെതിരെയാണ്, പിണറായി വിജയനെതിരെയാണ്. ആ പിണറായി വിജയനെതിരെ കെട്ടുകഥകൾ ചമച്ചു. ആ കെട്ടുകഥകളിൽ ഇവിടെ ബഹുമാനപ്പെട്ട ഹാഷ്മി പറഞ്ഞൊരു കാര്യമുണ്ട്, മാസപ്പടി. നിങ്ങൾക്ക് മതിയായില്ലേ? ഇപ്പതാ ഇലക്ട്രൽ ബോണ്ടിന്റെ കഥ കൂട്ട് കേട്ടപ്പോൾ മാസപ്പടിയെ കുറിച്ച് ഇനി പറയാൻ നാണമുണ്ടോ? നിങ്ങൾക്ക് നാണമുണ്ടോ മാസപ്പടി എന്നൊരു വാക്ക് പറയാൻ? കാരണം എന്താണ്? ഇന്ത്യ രാജ്യത്ത് ബി ജെ പി കോൺഗ്രസുകാരുടെ ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ നടത്തിയ കോർപ്പറേറ്റ് കൊള്ള ഈ നാട്ടുമുഴുവൻ വ്യക്തമായിട്ട് നാണമുണ്ടോ നിങ്ങൾക്ക് പറയാൻ?
നമുക്ക് അതിലേക്ക് വിശദമായി പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ്.
ഈ പറയുന്നവർക്കൊരു നാണം വേണ്ട, ഉളുപ്പ് വേണ്ട? ഇതെല്ലാം നാട്ടുകാർ മനസ്സിലാക്കുന്നില്ലേ? ഞങ്ങളെ ആക്രമിക്കാൻ ഒരു തിരക്കഥ ഉണ്ടാക്കി. ആ തിരക്കഥയെ ഞങ്ങൾ മറികടന്നു. എങ്ങനെയാ മറികടന്നത്? ഒന്നാമത് മറികടന്നത് കേരളത്തിൽ ഞങ്ങൾ നവകേരള സദസ്സൊക്കെ നടത്തി യുദ്ധം ചെയ്തു. ഞങ്ങളാണ് കേരളത്തിനകത്ത് പോരാട്ടം നടത്തിയത് കേരളത്തിന് വേണ്ടി, കേന്ദ്രത്തെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ. സുപ്രീം കോടതിയിൽ കേസ് നടത്തിയത്, മുഖ്യമന്ത്രി യുദ്ധം ചെയ്തത്, ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ എന്താ പറഞ്ഞത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എൽ ഡി എഫിനെതിരായി ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കാൻ ഉണ്ടാക്കിയ എല്ലാ കെട്ടുകഥകളും മറികടന്നു. ഞങ്ങൾ മറികടന്നു. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്ന പെൻഷൻ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്ന സപ്ലൈകോയുടെ പ്രശ്നം, ഇതെല്ലാം ഞങ്ങൾ പരിഹരിക്കുന്നു. ജനങ്ങൾക്ക് ഉദാരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അങ്ങനെ കേരളത്തിലെ പിണറായി സർക്കാരിനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരവുമില്ല, എൽ ഡി എഫ് സർക്കാരിനെതിരെ ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാനില്ല. പിന്നെ കേന്ദ്ര സർക്കാർ കെട്ടിപ്പടുക്കുന്ന ഇത്തരം കള്ളത്തരങ്ങളുണ്ട്.
ശരി ശരി
യു ഡി എഫുകാർ മാധ്യമങ്ങളോട് ചമയ്ക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ കമല ഇന്റർനാഷണലില്, പിന്നെ വേണമെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് ഹാഷ്മി വിട്ടുപോയൊരു കാര്യമുണ്ടല്ലോ, ഹാഷ്മി വിട്ടുപോയൊരു കാര്യം, ഹാഷ്മിയുടെ ഹാഷ്മിയുടെ അവതരണത്തിൽ വിട്ടുപോയൊരു കാര്യം അതുകൂടെ ഓർമ്മിപ്പിച്ചേക്കാം.
ശരി അടുത്ത അടുത്ത ശരി ഞാൻ അടുത്ത ഞാൻ അങ്ങയിലേക്ക് എത്താം. ശ്രീ അനിൽ അക്കര അങ്ങനെയാണോ? ആ എന്താ? ആ
ആ കാനഡയിൽ പിണറായി വിജയന്റെ മകൾക്കൊരു കമ്പനിയുണ്ട്, ഹാഷ്മി അത് വിട്ടുപോയി, അത് ഒഴിവാക്കി തരണ്ട, അത്രേ സൗജന്യമൊന്നും കാണിക്കരുത്.
ശരി
എന്തെല്ലാം കണ്ടതാണ് ഹാഷ്മി ഇത്.
ശരി ശരി
അവിടെ ദയവായിട്ട് നിർത്തണം ഇത്. യാതൊരു നിലപാടുമില്ലാത്ത യാതൊരു നിലപാടുമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് കേരളത്തിലുള്ളത്. ഇപ്പൊ തന്നെ അദ്ദേഹം പറഞ്ഞ രണ്ട് വാദങ്ങൾ നോക്കി. ഒന്ന്, കേരളത്തിലെ ഇടതുപക്ഷത്തിന് ബി ജെ പി ആയിട്ട് നേരിട്ട് കച്ചവടമാണ്.
അതാണ് ഇ പി ജയരാജനും രാജീവ് ചന്ദ്രശേഖരനും തമ്മിൽ നേരിട്ട് കച്ചവടം. അതാണ് ഇന്നത്തെ ആരോപണം. മൂന്ന് ദിവസം മുമ്പത്തെ ആരോപണം എന്താണ്? പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിലേക്ക് എത്തിക്കണമെങ്കിൽ നേരിട്ട് കച്ചവടമൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് ബെഹ്റയുടെ ഇടനില വേണം. ഇതിലേതാ ശരി? ബെഹ്റയുടെ ഇടനിലയുടെ തെളിവിനെ കുറിച്ച് അനിലക്കരയോട് ചോദിക്കാമെന്ന് ബഹുമാനപ്പെട്ട കാശ്മീർ എന്നോട് പറഞ്ഞായിരുന്നു. ചോദിക്കുന്നത് കേട്ടില്ല. ചോദിച്ചാല് അനിലക്കരയ്ക്ക് പറയാനും പറ്റത്തില്ല. ഇനി അനിലക്കര ആരാ മോൻ? നേരത്തെ ഒരു ചർച്ചയിൽ അനിലക്കര ലൈഫ് മിഷനിൽ നിന്നും ഒരു കോടി രൂപ കൈക്കൂലിയായിട്ട് എ സി മൊയ്തീൻ കൈപ്പറ്റി എന്ന് ഒരിക്കലും ചർച്ചയിൽ ചർച്ചയല്ല ചാനലിൽ കൂടെ പറഞ്ഞു, പരസ്യമായി പത്രസമ്മേളനത്തിൽ പറഞ്ഞാണ് ഒരു കോടി രൂപ എ സി മൊയ്തീൻ കൈപ്പറ്റി.
രണ്ട് കോടിയല്ലേ? രണ്ടു കോടി
അത് കൈപ്പറ്റിയിട്ട് ഈ ആറ് മാസമായിട്ട് തെളിവുണ്ടോ അതിന്?
ഒന്നല്ലാണ്, രണ്ടു കോടിയാണ്.
ആ രണ്ട് കോടി തെളിവുണ്ടോ അതിന്? ആ രണ്ട് രണ്ട് രണ്ടല്ല അഞ്ചു കോടി പറഞ്ഞാലും കുഴപ്പമില്ലല്ലോ, തെളിവില്ലല്ലോ.
അത് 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 തൃശ്ശൂരെ കോടതിയിൽ തൃശ്ശൂർ കോടതിയിൽ തൃശ്ശൂർ
നിങ്ങൾ നാണം ഉണ്ടെങ്കിൽ ആ രണ്ട് കോടി ആരോപണം ഉന്നയിച്ചതിന്റെ ഒരു തെളിവ് ഇപ്പൊ പറ. ആ ഞാൻ പറയട്ടെ, നാണം ഉണ്ടെങ്കിൽ,
അല്ല, അക്കര അക്കര
കോടതിയിൽ തൃശ്ശൂർ കോടതിയിൽ അതുമായി ബന്ധപ്പെട്ട കേസ് നടക്കുന്നുണ്ട്.
നാണം ഇല്ലാത്തതുകൊണ്ട് പറയണ്ടെന്ന്. നിങ്ങൾക്ക് നാണം, ഞാൻ പറയട്ടെ, ഇടയ്ക്കിടപെടരുത്, ഇടയ്ക്കിടപെടരുത്, no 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 ഇടയ്ക്കിടപെടരുത്, no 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 ഇടയ്ക്കിടപെടരുത് sir.
ആ ഇല്ല, എല്ലാം പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സാർ ഒരു കാര്യം ദയവായി എന്നോട് എന്നോട് മാപ്പാക്കിത്താ. നിങ്ങൾക്ക് നാണം ഉണ്ടെങ്കിൽ പറയാനേ പറഞ്ഞുള്ളൂ. ആ നാണം ഉണ്ടേ പറയാനേ പറഞ്ഞുള്ളൂ, നാണം ഇല്ലാത്തതുകൊണ്ട് പറയണ്ടെന്ന്. നാണം ഉണ്ട് എന്ത് ചെയ്യണം? രണ്ട് കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചിട്ട് രണ്ട് കൊല്ലായി, ആറ് മാസമായി. എ സി മൊയ്തീന്റെ രണ്ട് കോടി കൊണ്ടുപോയി തെളിവൊന്ന് ഇപ്പൊ ഹാജരാക്കുക. കോടതിയിലൊക്കെ കൊടുത്തു, കോടതി കൊടുത്താൽ കോടതിയിൽ നിന്ന് കോപ്പി എടുക്കാമല്ലോ. നിങ്ങൾ എന്തിനാ ഈ ഇങ്ങനെ കള്ളം പറഞ്ഞു നടക്കുന്നത് അനിലക്കര? അപ്പം സതീശന്റെ കള്ളത്തരത്തെ കുറിച്ച് അനിലക്കരോട് ചോദിച്ച മറുപടി കിട്ടുന്ന എങ്ങനെയാണ്? സതീശൻ ആരാ നുണ പറയുന്നത്? അതേ സതീശന്റെ ശിഷ്യനോ ഗുരുവാണോ അനിലക്കര? രണ്ടു കോടിയുടെ കള്ളത്തരാ പറഞ്ഞത്. ഇപ്പോഴും ഈ ചർച്ചയിലും അദ്ദേഹം പറയത്തില്ല. എന്നിട്ട് പിന്നെ മോതിരായിട്ട് നടക്കുക അദ്ദേഹം. ഇനി ഞാൻ ഈ ചർച്ചയിൽ ഒരു കാര്യം പറയാം.
കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള അവരുടെ വർഗീയ മൂവ്മെന്റിനെതിരായിട്ടുള്ള വിധേയത്താണ്. അതിനാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്. ആ മുന്നണിക്കകത്ത് ഇവർ ഇല്ല എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്രയുടെ സമാപനത്തിൽ ഇവർ പങ്കെടുക്കുന്നില്ല എന്നുള്ളത് കൃത്യമാണ്. എന്താണ് ഇവരുടെ ലൈൻ എന്നുള്ളത്.
വർഗ നമ്മുടെ ന്യായയാത്രയിൽ എൽ ഡി എഫ് പങ്കെടുത്തില്ല, സി പി എം പങ്കെടുത്തില്ല. അതുകൊണ്ട് ഇന്ത്യ മുന്നണി ഇല്ല. ഇന്ത്യ മുന്നണി കോൺഗ്രസ് ഇല്ലല്ലോ. ഇന്ത്യ മുന്നണി കോൺഗ്രസ് ഇല്ലല്ലോ. കോൺഗ്രസ് ഉണ്ടോ ഇന്ത്യ മുന്നണിയിൽ? കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിലുണ്ടെങ്കിൽ കേരളത്തിന് വേണ്ടി ഒരു ദില്ലിയിലെ മുഖ്യമന്ത്രിയും എം പിമാരും എം എൽ എമാരും നടത്തിയ സമരത്തിൽ നിങ്ങൾ വരൂലേ? ഇന്ത്യ മുന്നണി കോൺഗ്രസ് ഇല്ല. ഇന്ത്യക്ക് വേണ്ടി നടത്തുന്ന സമരത്തിന് കോൺഗ്രസ് ഇല്ല. കേരളത്തിന് വേണ്ടി നടത്തുന്ന സമരത്തിന് കോൺഗ്രസ് ഇല്ല. കേരളത്തിന് വേണ്ടി ആം ആദ്മി പാർട്ടിയും സമാജ്വാദി പാർട്ടിയും കാശ്മീരിലെ നാഷണൽ കോൺഫറൻസും അതുപോലെ തന്നെ ലാലു പ്രസാദ് യാദവും ഡി എം കെയും അടക്കം എല്ലാ പാർട്ടികളും അണിനിരന്നിട്ടും ഈ കേരളത്തിന് വേണ്ടി വരാൻ മനസ്സില്ലാത്ത വയനാട്ടിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള ഒരു എം പിയാണ് രാഹുൽ ഗാന്ധി. കേരളത്തിന് വേണ്ടി സമരം നടത്തിയപ്പോ കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറില്ലാത്ത രാഹുൽ ഗാന്ധിയെ ചുമന്നുകൊണ്ടതിനാണ് നിങ്ങൾ വയനാട്ടിൽ വരുന്നത്? അതാ ഞങ്ങളുടെ ചോദ്യം. അതുകൊണ്ട് മലയാളിക്ക് വേണ്ടി അഞ്ചു കൊല്ലം മിണ്ടാത്ത, മലയാളത്തിന് വേണ്ടി സംസാരിക്കാൻ വയ്യാത്ത ഒരു രാഹുൽ ഗാന്ധി ഒരു ജാഥ നടത്തിയിട്ട് ഞങ്ങളവിടെ പോയി ക്യൂ നിൽക്കണം. കേരള രാഷ്ട്രീയം ഇന്ത്യൻ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാവുന്നേ. ആ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സങ്കീർണതയിൽ നിന്നുകൊണ്ട് ഇന്ത്യ രാജ്യത്തിനകത്തൊരു ബദൽ വന്നാൽ ആ ബദലിനകത്ത് അടുത്ത മോദി വിരുദ്ധ ബി ജെ പി വിരുദ്ധ മുന്നണിക്ക് ഞങ്ങൾ കൈപൊക്കും, കാലുമാറാതെ കൈപൊക്കും, പത്മജയെ പോലെ പോകാതെ കൈപൊക്കും, അനിൽ ആന്റണിയെ പോലെ പോകാതെ കൈപൊക്കും.
ഞങ്ങള് അറുപത്തിമൂന്ന് എം പിമാരുണ്ടായിട്ട് ഈ അനിൽ ആന്റണി ചെയ്ത പോലെ ചെയ്തില്ല. എ കെ ആന്റണി മന്ത്രിയായിട്ട് അവിടെ ഇരുന്നേ, പ്രതിരോധ മന്ത്രി. അനിൽ ആന്റണിയുടെ മാനസികാവസ്ഥയായിരുന്നെങ്കിൽ ഞങ്ങളുടെ എം പിമാർ അറുപത്തിമൂന്നെണ്ണം ഞങ്ങൾ എന്തെങ്കിലും ഒരു കടിചായ വാങ്ങിച്ചു കൊടുത്തോ രണ്ടായിരത്തി നാലിൽ? അതുകൊണ്ട് ഇത്തവണ പറയുന്നത് മലയാളിക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഇടതുപക്ഷത്തെയാണ്. അതുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് ചെയ്യുന്ന എൽ ഡി എഫിനായിരിക്കും. അത് വോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കെട്ടുകഥ പറയും. എന്നിട്ടോ ഇന്നത്തെ ഏറ്റവും വലിയ വിശുദ്ധൻ ആരാണ്? വിശുദ്ധൻ ബി ജെ പിക്കാര്. ഏത് ബി ജെ പി? അയ്യോ, ഇലക്ട്രൽ ബോണ്ട് നിയമപരം. എന്ത് നിയമം? ഒരു കമ്പനിക്ക് ആകെ ലാഭം എന്ന് പറയുന്നത് പത്ത് കോടി. അവര് നരേന്ദ്രമോദിക്ക് കൊടുത്തിരിക്കുന്ന അവല എത്ര കോടി രൂപയുടെ അവല കൊടുത്തിരിക്കുന്നത്? അറുന്നൂറ്റമ്പത് കോടി രൂപയുടെ അവല കൊടുത്തിരിക്കുന്നത്. അവലെന്ന് പറഞ്ഞാൽ ഇലക്ട്രൽ ബോണ്ട് അറുന്നൂറ്റമ്പത് കോടി. Santiago Martin E D raid ചെയ്തു, ഇൻകം ടാക്സ് റെയ്ഡ് ചെയ്തു. ഇ ഡി റെയ്ഡ് ചെയ്തിട്ട് ആയിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ അഴിമതിയാണ്. അല്ലെങ്കിൽ ഇ ഡി റെയ്ഡ് ചെയ്തതിന്റെ പിറ്റേന്ന് ആയിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ് വാങ്ങിച്ചവിടെ കൊണ്ട് കൊടുത്തിരിക്കുന്നത്. ബി ജെ പി ആ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിരിക്കുന്നത് സാന്തിയാഗോ മാർട്ടിന് നാണമില്ലേ? അയ്യോ, എന്നിട്ട് ഇവിടെ പറയുന്നു
എനിക്ക് വേദന തോന്നുന്നത് ഇവിടെയൊക്കെ നടക്കുന്ന ഈ സ്വർണ്ണക്കച്ചവടം ജി എസ് ടിയുടെ മുമ്പിൽ ഒന്ന് പെടുത്തിയാൽ എനിക്കെന്തെങ്കിലും പൈസ കിട്ടുമോ എന്നുള്ള കാര്യം ഒന്ന് അന്വേഷിച്ചിട്ട് വരായിരുന്നു. കംപ്ലീറ്റ് സ്വർണ്ണക്കച്ചവടമാണ്.
സ്വർണത്തിന് നികുതി വെക്കാമോ? സ്വർണത്തിന് നികുതി വെക്കാത്തത് നിർമ്മലാ സീതാരാമനാ. ജി എസ് ടി കൗൺസിലില് കേരളം ആവശ്യപ്പെട്ടു ബാലഗോപാല് സ്വർണത്തിന് ഇ വേ ബില്ല് ഏർപ്പെടുത്തുവോ? സ്വർണത്തിന് ഇ വേ ബില്ല് പാടില്ല നിർമ്മലാ സീതാരാമനാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സ്വർണ്ണ കച്ചവടക്കാർക്ക് വേണ്ടി കൊട്ടേഷൻ എടുത്ത് കിടക്കുന്ന ബി ജെ പിയാ. ആ ബി ജെ പി ആണ് ഇന്ത്യ മുഴുവൻ അഴിമതി നടത്തുകയും തൊണ്ടി സഹിതം പിടിക്കപ്പെടുകയും കോടികളുടെ അഴിമതി. സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എത്ര കോടിയാ വാങ്ങിച്ചത്? ഏത് വാക്സിൻ എടുക്കുന്നവന്റെ കയ്യിൽ നിന്ന് കൂടുതൽ കാശ് വാങ്ങിച്ചതിന് എത്ര കോടിയാ നിങ്ങൾ കൈക്കൂലി വാങ്ങിച്ചത്? അമ്പത് കോടി. മേഘ എഞ്ചിനീയറിംഗ് നിങ്ങൾ എത്ര കോടിയാ വാങ്ങിച്ചത്? കരാറുകാരുടെ കയ്യിൽ നിന്നും, ദേശീയപാത കരാറുകാരുടെ നിന്നും അവരെ കരിമ്പട്ടികപ്പെടുത്തി. കരിമ്പട്ടികപ്പെടുത്തി കഴിഞ്ഞാൽ ഇരട്ടി കാശ്. ഇന്ത്യ മുഴുവൻ ഇൻകം ടാക്സുകാരെ പറഞ്ഞു വിട്ടിട്ടും ഇ ഡിയെ പറഞ്ഞു വിട്ടിട്ടും ആളുകളെ വരട്ടി കാശ് വാങ്ങിക്കുന്ന പരിപാടിയുടെ എന്താ പേര് പറയുന്നത്? ആർ എസ് എസ് പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളാണിത് കൊണ്ടുവന്നത്. Electoral bond R S S നടത്തിയ പരീക്ഷണമാണ്. കുറെ കൂടെ നല്ല പരീക്ഷണം വേറെ നടത്തും. ആർ എസ് എസ് പറഞ്ഞിരിക്കുകയാണ്. ആർ എസ് എസിനെ ഈ പരീക്ഷണം നടത്താൻ ആരെങ്കിലും ഏൽപ്പിച്ചോ?
സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധം എന്ന് പറഞ്ഞതിന് ശേഷം പറയലാണ് അനിൽകുമാർ.
എന്നിട്ട് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ കള്ളം പറയുന്നു. ഞാൻ ചോദിക്കുന്നത് തിരുവനന്തപുരത്ത്
അത് ഭരണഘടനാ വിരുദ്ധമാണ്, ഒരു മുതലാളിയും ചുമ്മാ പൈസ ഇറക്കില്ല എന്ന് സുപ്രീം കോടതി ക്ലാരിഫൈ ചെയ്തതിനു ശേഷം പറയലാണ് പരീക്ഷണമാണെന്നല്ലേ?
ഭരണഘടനാ വിരുദ്ധം ആ മാത്രമല്ല ആർ എസ് എസ് ഈ ഈ പണം അല്ലാതെ എത്രയോ പണം വേറെ വിഴുങ്ങുന്നുണ്ട്.
ഹാഷ്മിക്ക് നാക്കൊക്കെ ഉണ്ടോ?
ആർ എസ് എസ് പ്രവർത്തിക്കുന്നതിന് പണം എവിടുന്നാ വരുന്നത്?
അത്ഭുതമായിരിക്കും.
ആ ആ ഉണ്ടുണ്ട്. ഭാഷയ്ക്ക് ബാക്കി വരൂ.
ഞാൻ വിചാരിച്ച ഹാഷ്മിയുടെ ശബ്ദം അടഞ്ഞിരിക്കാം.
ഇനി ഞാൻ വേറൊരു ചോദ്യം ചോദിക്കുക, ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ പ്രതിനിധിയോട് ചോദിക്കുക. ആ ബി ജെ പിയുടെ പ്രതിനിധിയോട് ചോദിക്കുക, ബി ജെ പിയുടെ പ്രതിനിധിയോട് ചോദിക്കുക. നിങ്ങൾ ആ ദേശാഭിമാനിയെ കുറിച്ച് കള്ളം പറഞ്ഞല്ലോ. ഞങ്ങളുടെ പത്രത്തിന് തിരുവനന്തപുരത്ത് ഒരു ആഫീസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ കെട്ടിട സ്ഥലം കൂടെ വിറ്റു. വിറ്റിട്ട് അതിനേക്കാൾ വലിയ കെട്ടിട സ്ഥലം കൂടെ അവിടെ തന്നെ വാങ്ങിച്ചു. നമ്മുടെ തമ്പാനൂർ തന്നെ വാങ്ങിച്ചു. ഒന്ന് വിറ്റിട്ട് വേറൊന്ന് വാങ്ങിക്കുന്ന അഴിമതിയാണോ? ഒന്ന് വിറ്റത് ഞങ്ങൾ അക്കൗണ്ടിൽ കൂടെ പണം കൊടുത്തിട്ടല്ലേ, പണം വാങ്ങിയിട്ടല്ലേ? ഞങ്ങൾ വിറ്റപ്പോ പത്രപരസ്യം കൊടുത്തു. പത്രപരസ്യം കൊടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ പരസ്യത്തിന് വില തന്നവരോട് ഞങ്ങൾ വിൽക്കും. ഏറ്റവും കുറഞ്ഞ പൈസ തന്നവർക്കല്ല, ഏറ്റവും കൂടുതൽ പൈസ തന്നവർക്ക്.
എത്ര രൂപ കിട്ടിയ എത്ര രൂപ കിട്ടിയല്ലേ?
ഏറ്റവും കൂടുതൽ പൈസ തന്നവർക്ക് ദേശാഭിമാനിയുടെ ആ എത്ര കോടി അത് കിട്ടി, അതിന് അത് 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 രേഖയിലുണ്ട്, ആധാരത്തിന്റെ രേഖയിലുണ്ട്.
എത്ര രൂപ കിട്ടാനില്ലേ?
അതിനെക്കുറിച്ച് ചാനൽ ചർച്ച പറയണ്ടല്ലോ. എനിക്ക് കണക്കറിയത്തില്ല. ഞങ്ങൾ പത്രപരസ്യം കൊടുത്ത് ഏറ്റവും ഉയർന്ന തുകയ്ക്ക് വിൽക്കുകയും അതിന്റെ കണക്ക് ആധാരത്തിലുണ്ടല്ലോ.
അത് എത്ര രൂപ ചോദിച്ചേ?
എത്രയാണേലും കുഴപ്പമില്ല. ആ കണക്ക് വരികയും അതിനേക്കാൾ വലിയ കെട്ടിടം അവിടെ ഞങ്ങൾ പണിയുകയും ചെയ്തു ദേശാഭിമാനി.
അത് കുറവാന്നാ പറഞ്ഞത്.
നിങ്ങൾക്ക് എന്താ അതിന് വിഷമം? നിങ്ങൾക്ക് എന്താ അതിന് വിഷമം? അതുകൊണ്ട് ദേശാഭിമാനിക്കെതിരെ ഒന്നും നിങ്ങൾ കള്ളം പറയണ്ട. ഞങ്ങൾ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. സി പി എം തുടക്കം മുതൽ പറഞ്ഞു ഞങ്ങൾക്ക് ഇലക്ട്രൽ ബോണ്ടിൽ പങ്കില്ല. ഇനി ഇവിടെ ബഹുമാനപ്പെട്ട അനിൽ അക്കര ഒരു ചോദ്യം ചോദിച്ചു.
ശരി
എന്താണ്? വീണ വിജയന്റെ പേരിൽ കേസ് എടുക്കുമോ? നല്ല ചോദ്യം. എഫ് I R എടുക്കുമോ? ഹാഷ്മി ഇത് ഏറ്റവും ചോദിച്ചു. ഞാൻ ഹാഷ്മിയോട് ഇൻകം ടാക്സ് ആക്ടിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഐ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഐ എന്നൊരു വകുപ്പുണ്ട്, വായിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്താ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഐ പറയുന്നത്? ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡ് എന്തെങ്കിലും ഒരു കാര്യം തീരുമാനമാക്കിയാൽ തീരുമാനമാക്കിയ കടലാസ് വെച്ച് ഇന്ത്യ രാജ്യത്തെ ഒരു കോടതിയിലും ഒരു വ്യവഹാരവും നിൽക്കത്തില്ല.
ശരി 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 മാസപ്പടിയിൽ നമുക്ക് പോകാൻ സമയമില്ല.
അതുകൊണ്ട് വീണ വിജയന്റെ പേരിൽ എഫ് I R എടുക്കാൻ പാടില്ല എന്ന് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ പറയട്ടെ ആ അസ്വസ്ഥമാകരുത്, അസ്വസ്ഥമാകരുത്, അസ്വസ്ഥമാകരുത്.
ശരി, മാസപ്പടി നമുക്ക് പോകാൻ സമയമില്ല. അങ്ങ് മതിയായ സമയം എടുത്ത് പറഞ്ഞു. ദാ ഇപ്പോ ഇല്ല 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 അങ്ങ് മതിയായ സമയം എടുത്ത് പറഞ്ഞു. ഇപ്പൊ അവിടെ ഭാരത് ജോഡോ ന്യായയാത്രയുടെ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒരു എന്നാ പറഞ്ഞു കൊടുത്തു പറഞ്ഞു കൊടുത്തു താങ്കൾ മതിയായ സമയം എടുത്ത് പറഞ്ഞു പറഞ്ഞു കൊടുത്തേക്കൂ.
ഒറ്റ വാക്ക്, ഒറ്റ വാക്ക്, ഒറ്റ വാക്ക്, ഒറ്റ വാക്ക്, ഒറ്റ വാക്ക്, ഒരു വാക്ക്, ഒറ്റ വാക്കേ ഉള്ളൂ, ഒറ്റ വാക്കൂടെ.
ആ
വീണ വിജയന്റെ പേരിൽ എഫ് I R എടുക്കാൻ പറ്റാത്തത് ഏതെങ്കിലും തരത്തിൽ എൽ ഡി എഫും യു ബി ജെ പി ആയിട്ടുള്ള കൂട്ടുകച്ചവടം കൊണ്ടല്ല. ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. അതിന് കാരണം എന്താണ്? നിയമം അതിൻ്റെ അകത്തുണ്ട്.
പാർട്ടിക്ക് ഇലക്ട്രൽ ബോണ്ടിലല്ല വീണ ബോണ്ടിലാണ് താല്പര്യം എന്നുള്ളത്.
ഒന്ന്, ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ട് അഴിമതിയിലൂടെ ബി ജെ പി ഇപ്പൊ സ്വന്തമാക്കിയിരിക്കുന്നത്.
ശരത്കുമാർ ഒറ്റ ഒറ്റ മിനിറ്റ്
അത് ഭൂരിഭാഗവും അഴിമതി പണമാണ്. ഷെൽ കമ്പനികളിൽ നിങ്ങൾ പൈസ വാങ്ങിച്ചിട്ടുണ്ട്. അംബാനിയുടെ അദാനിയുടെ കള്ള കമ്പനികളിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലൊക്കെ പുറത്തു വരും, നമുക്ക് വഴിയെ കാണാം. രണ്ടാമത്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് രാഷ്ട്രീയ പാർട്ടികൾ കണക്ക് കൊടുത്ത് ബോധ്യപ്പെട്ടില്ലെങ്കിൽ പിഴയടിക്കും.
അല്ല, നിങ്ങൾ ഇരുപത്തഞ്ച് കോടി വാങ്ങിച്ചിട്ടുണ്ടോ ഡി എം കെ എന്ന്?
കോൺഗ്രസ് പാർട്ടിക്ക് ഇരുന്നൂറ്റമ്പത്തൊന്ന് കോടി രൂപ പിഴയടിച്ചു. സി പി എം, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു കഴിയട്ടെ, സി പി എമ്മിന് പിഴയില്ല, സി പി എമ്മിന് പിഴയില്ല. അതിന് കാരണം എന്താണ്? സി പി എം കൊടുത്ത കണക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ചു. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ബാല്യക്കാരനാണോ ബി ജെ പിയുടെ വക്താവ്? നിങ്ങളുടെ ഓഫീസിൽ ഞങ്ങൾ ഇതിന് കണക്ക് പറയണോ? ഞങ്ങളുടെ രാജ്യം, നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് സി പി എം കണക്ക് കൊടുത്തു, ഇലക്ഷൻ കമ്മീഷൻ കണക്ക് കൊടുത്തു. ആ കണക്ക് അവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ കണക്ക് ബോധ്യപ്പെടുത്തണോ? വേറെ പണി നോക്ക്. പിന്നെ ആരാ വേണ്ടത്? പിന്നെ ആരാ ബോധ്യപ്പെടുത്തേണ്ടത്? ഇലക്ഷൻ കമ്മീഷനെയും അതുപോലെ തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനും സി പി എം കണക്ക് ബോധ്യപ്പെടുത്തുകയും ഇതുവരെ ഒരു തർക്കവും പറയാത്തടത്ത് പിന്നെ ബി ജെ പിക്കാർക്ക് എന്താ ഇതിനകത്ത് വിഷമം? ഇനി അദ്ദേഹം പറഞ്ഞല്ലോ, എന്താ ഞങ്ങള് വലിയ കെട്ടിടം പണിതു. വലിയ കെട്ടിടം പണിയല്ലോ, ഇവിടെ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണല്ലോ വിറ്റത്. വിറ്റ് കഴിഞ്ഞ കെട്ടിടം വാങ്ങിയത് അക്കൗണ്ട് വഴിയല്ലേ? ദേശാഭിമാനിക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ടോ? നിങ്ങൾ ഈ ചാനൽ ചർച്ചയിൽ ദേശാഭിമാനി അവമാനിക്കാൻ എന്തെല്ലാം പറഞ്ഞു? ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ടോ? നിങ്ങളുടെ നിങ്ങളുടെ കണക്കിൽ സംശയമുണ്ട്. ഇല്ലാത്ത കാര്യമൊന്നും ഒരു ചാനൽ ചർച്ച വന്ന് പറയരുത്. നിങ്ങൾക്ക് ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഉടുതുണി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ദേശാഭിമാനിക്കെതിരെ നുണ പറഞ്ഞിട്ടൊന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല.
ഞാൻ കറക്റ്റ് ചെയ്തോട്ടെ?
ഇനി ഈ കോൺഗ്രസ് പ്രതിനിധിയുടെ ന്യായമാണ് എനിക്ക് അത്ഭുതകരമായത്. അല്ലല്ല, ഞാൻ പറയട്ടെ, കോൺഗ്രസ് പ്രതിനിധിയുടെ ന്യായമാണ് എനിക്ക് അത്ഭുതപ്പെടാത്തത്. അത്ഭുതം എന്താണെന്നറിയോ? രണ്ടു കോടി രൂപയുടെ അഴിമതി ആരോപണം എ സി മൊയ്തീന്റെ പേര് ഞാൻ പറഞ്ഞു, കേസ് കൊടുത്തിട്ടുണ്ട്. എന്റെ ചോദ്യം അതല്ല, നിങ്ങൾ മാന്യതയുള്ള രാഷ്ട്രീയ നേതാവാണ് ചെയ്യേണ്ട കാര്യം എന്താണ്?
തെളിവ് എന്നാ
ആ അഴിമതി നടത്തിയതിന് തെളിവ് പുറത്തുവിട്. നിങ്ങളെന്തിനാ കോടതി കാത്തിരിക്കുന്നത്?
ശരി ശരി നമ്മൾ സമയം കഴിഞ്ഞു സമയം കഴിഞ്ഞു സമയം കഴിഞ്ഞു.
ആ തെളിവ് അവിടെ?
അതൊക്കെ നേരത്തെ നേരത്തെ എത്ര തവണ ഹാജരാക്കി
അതുപോലെ തന്നെ ചോദിക്കുന്നു സതീശൻ,
ഓ ശരി ശരി ശരി, നമ്മുടെ സമയം
നേരത്തെ എത്ര തവണ
പിണറായി വിജയനും അല്ലല്ല, പിണറായി
നമ്മുടെ സമയം നമ്മുടെ സമയം നമ്മുടെ
ഹാജരാക്കിയതല്ലേ താങ്കൾ?
വിജയനും ബഹളം തമ്മിലുള്ള ബന്ധം കൊണ്ടാണ് പത്മജയെ കൈ കടത്തിക്കൊണ്ടുപോയെന്ന് ആരോപിക്കുന്നു.
സമയം പൂർണ്ണമായി കഴിഞ്ഞു. നമ്മൾ ശരി, നമ്മുടെ സമയം പൂർണ്ണമായി കഴിഞ്ഞു. എന്തായാലും എന്തായാലും ഈ ആരോപണങ്ങളൊക്കെ നമുക്ക് വീണ്ടും ഇരിക്കേണ്ടി വരും.
ആ പിണറായി വിജയനെ ബന്ധപ്പെടുത്തിയതിനാണ് തെളിവ്.
ആ, പുതിയ പുതിയ കണക്കുകൾ പുറത്തേക്ക് നമുക്ക് വീണ്ടും ഇരിക്കാം.